ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള അൽബേക്ക് ഔട്ട്ലെറ്റാണ് കേട്ടോ. അത് നമ്മുടെ അട്ടക്കുളങ്ങരയിലാണേ. നമ്മുടെ അട്ടക്കുളങ്ങരയിലുള്ള അൽഹസൻ റെസ്റ്റോറൻറ്റിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു മാസം എന്തോ ആയിട്ടേ ഉള്ളൂ കേട്ടോ ഈ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട്. ഇവിടെ ട്യൂസ്ഡേയും വെനസ്ഡേയ്സും കുറച്ച് ഓഫേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ നോർമൽ മെനുവിൽ ഒരുപാട് വേറെ ഐറ്റംസ് ഉണ്ട്. Momos, charcoal shawarma, sandwiches, burgers, fish burger ഉണ്ട്. പിന്നെ ഒരുപാട് കിടിലൻ ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് ഒരു വെനസ്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു ഹാഫ് പെരി പെരി അൽഫാം കോംബോയും പിന്നെ റോയൽ മീൽ മിക്സ് എന്ന് പറയുന്ന ഒരു കോംബോയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ആദ്യം പറഞ്ഞ ആ റോയൽ മീൽ മിക്സ് എന്ന കോംബോയ്ക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നാല് പീസ് ഫ്രൈഡ് ചിക്കനും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ബന്നും പിന്നെ രണ്ട് ചെറിയ ബർഗറും പെപ്സിയൊക്കെ വരുന്നൊരു കിടിലൻ കോംബോയാണ്. അൽബേക്കിലെ Fried Chicken വേറെ ലെവലായിരുന്നു കേട്ടോ. ക്രിസ്പിയും ജ്യൂസിയും എന്താണെന്നുള്ളൊരു എക്സാക്റ്റ് ഐറ്റമാണ് കേട്ടോ ഇത്. പുറമേ നല്ല ക്രിസ്പിയും അകത്തെ ചിക്കൻ വന്നിട്ട് നല്ല ജ്യൂസിയാണ്. ഇപ്പോൾ ഉള്ള മിക്ക Fried Chicken കടകളിലും പോകുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസിനൊന്നും ഒരു ആവതും ഇല്ലാതെ കുഴഞ്ഞു കിടക്കുന്ന പരുവമാണ് കേട്ടോ. ഇത് നന്നായിട്ട് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെയുള്ള ബർഗറും കൊള്ളായിരുന്നു. ലെറ്റ്യൂസും മയോണൈസും ബർഗറും പിന്നെ സിംഗറിന്റെ ഒരു പീസും വെച്ചിട്ടുള്ള ഒരു മിനി ബർഗറാണേ. ബർഗർ നോർമലായിട്ട് കഴിക്കുന്നതിനേക്കാളും ഈ ഗാർലിക് ഡിപ്പിലും കെച്ചപ്പിന്റെയും കൂടെ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പെരി പെരി അൽഫാമാണ് കേട്ടോ ലാസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പോണത്. ആദ്യം ഗാർലിക് പേസ്റ്റിൽ ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കി, എന്നിട്ട് ഡിപ്പ് ചെയ്യാതെ കഴിച്ച് നോക്കി കേട്ടോ. ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. പെരി പെരി അൽഫാമിന്റെ ഫ്ലേവറൊക്കെ കൊള്ളാമെങ്കിലും എനിക്ക് വെറുതെ കഴിക്കാൻ തോന്നിയില്ല. എന്തെങ്കിലും ഐറ്റം ഉണ്ടോ നോക്കിയപ്പോഴാണ് അവിടെ കുബൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുബൂസിൽ റാപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ സംഭവം കൊള്ളായിരുന്നു. പിന്നെ ഈ മയോണൈസും കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ പൊളിയാണ്. പിന്നെ ഇവിടെ ഗോലി സോഡയും അവൈലബിൾ ആണ്, അതും പല ഫ്ലേവേഴ്സിൽ. അപ്പോൾ സ്പോട്ട് ഇഷ്ടമായാൽ വിസിറ്റ് ചെയ്യുക.